ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലെ Afna യുടെ engagement ആണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. ഞങ്ങൾ ഇന്നത്തെ ഫുൾ ഡീറ്റെയിൽസും വ്ളോഗിലുണ്ടായിരിക്കും. ഇവിടെ എൻഗേജ്മെൻറ്റിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രം ഹാളാണ്, കണ്ണമ്മൂല. ഫുഡൊക്കെ നൈസാണ്. ഇപ്പം ഞങ്ങളൊരു ഞാനൊരു ചെറിയ ജ്യൂസും കുടിച്ചു, ഒരു പഴംപൊരിയും കഴിച്ചു. ആ, ബാക്കി കാര്യങ്ങളിലേക്ക് ഞങ്ങൾക്ക് നടത്താം.
പുഴയോളം മുഞ്ച് അഹയാ പുള്ളണ നെഞ്ച് പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരി നേരെ ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാബി.
ഗായ്സ്, ഞങ്ങളുടെ മണവാട്ടി ഇവിടെ ഇരിപ്പുണ്ട്. എന്താണെന്ന് അറിയില്ല.
അഹയാ പുള്ളണ നെഞ്ച് പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരി നേരെ ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാബി. പൊന്നിൽ തൂക്കണ പെണ്ണഴകാണേ, നെഞ്ചിൽ പൂക്കണ ചന്ദനമാണേ, ചന്ദന ഗന്ധമുണർത്തണതാണേ, പുന്നല മിന്നണ ചന്തവുമാണേ, മൊഴിനേരാണേ, ചിരിതേരാണേ, വേലിയൊരുങ്ങണ പെണ്ണിവളാണേ, മംഗലമാണേ, മാരനചാരേ, റൂഹുമയങ്ങണ സുന്ദരി വേണേ. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരിനേരെ
ഞങ്ങളുടെ മിറാസിക്ക, ഹരിത ചേച്ചിയുടെ സ്വന്തം ഭർത്താവ്.
ചിരിവിരിയേ കരളിന്റെ പുറപ്പുറമണിയേ തിരിമിന്നി മിനുങ്ങണ മുന്തിയ മൊഞ്ചത്തി.
दिल आ गया गया और मैं पीछे, प्यार हो गया और क्या सोचे, दिन डस लिया बिछुआ जैसे, हाय राम जाने श्याम जाने, तन मन मिलने से क्या होगा आगे। ചിൽ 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 ചിലമ്പൊലി താളം, ഠക് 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 ഡോലക്കിൻ മേളം, ഒരു ഷഹനായി പാടും ഗാനം, ഹയ്യാ ഹോ ഭയ്യാ പ്യാർ ഭയ്യാ, മൊഹബത്തി പെണ്ണിനും ചെറുക്കനും കല്യാണം.
ഞങ്ങൾ തുടങ്ങി. ഇവരെല്ലാ Afna എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അതും കൂടെ കഴിയുമ്പോൾ ഏകദേശം പരിപാടിയുടെ കാര്യത്തിൽ തീരുമാനമാവും.
പുഴയോളം മുഞ്ച് അഹയാ പൊള്ളണ നെഞ്ച് പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി.
കഴിച്ചിട്ട് ഞങ്ങളിവിടെ ആ, ഒന്ന് ഇരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്.
ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാവി. പുഴയോളം മുഞ്ച് അഹയാ പൊള്ളണ നെഞ്ച് പറയാനിന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരി നേരെ ചങ്കു തുളക്കണ ഫാത്തിമ സുഹറാവി. പൊന്നിൽ പൂക്കണ പെണ്ണഴകാണേ, നെഞ്ചിൽ പൂക്കണ ചന്ദനമാണേ, ചന്ദന ഗന്ധമുണർത്തണതാണേ, പുന്നല മിന്നണ ചന്തവുമാണേ, മൊഴിനേരാണേ ചിരിനേരാണേ, വേലിയൊരുങ്ങണ പെണ്ണിവളാണേ, മംഗലമാണേ മാരനചാരേ റൂമയങ്ങണ സുന്ദരി വേണേ. അമ്പിളി പോൽ ചേല് വെട്ടി വെളുക്കണ മേല് ചിരി നേരെ ചങ്കു തുളക്കണ പട്ടലി വാസാണേ.
നിശ്ചയവും കഴിഞ്ഞു, ഡാൻസും കളിച്ചു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.